1999-ൽ ഇന്റർ പാർലമെന്ററി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിനു ശേഷം അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധിയെ ബെർലിനിൽ നിന്ന് ഫോൺ വിളിച്ചപ്പോൾ ഒരു മണിക്കൂർ നേരം കാത്തിരിപ്പിച്ചു. സോണിയയിൽ നിന്ന് നേരിട്ട അവഗണന വെളിപ്പെടുത്തിയിരിക്കുകയാണ് മുതിർന്ന രാഷ്ട്രീയ നേതാവ് നജ്മ ഹെപ്തുള്ള. തന്റെ ആത്മകഥയായ In Pursuit of Democracy Beyond Party ലൈൻസിലാണ് നജ്മ തന്റെ അനുഭവം വിവരിക്കുന്നത്. ആത്മകഥയിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. 1999-ൽ ബെർലിനിൽ സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്ത് നജ്മ ഇന്റർ പാർലമെന്ററി യൂണിയൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ അഭിമാന വാർത്ത പങ്കിടാൻ അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷയെ വിളിച്ചപ്പോഴാണ് നജ്മയ്ക്ക് ദുരനുഭവം നേരിടേണ്ടി വന്നത്. വിളിച്ചപ്പോൾ മാഡം തിരക്കിലാണ് എന്നായിരുന്നു സ്റ്റാഫിന്റെ പ്രതികരണം. ബെർലിനിൽ നിന്നുള്ള അന്താരാഷ്ട്ര കോളാണെന്ന് പറഞ്ഞിട്ടും കാത്തിരിക്കാനാണ് മറുപടി നൽകിയത്. ഇന്ത്യക്ക് അഭിമാനകരമായ സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ ഒരു മണിക്കൂറോളം കാത്തിരുന്നു. എന്നാൽ സോണിയയോട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്ന് നജ്മ പറയുന്നു. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് താൻ ആദ്യം വിളിച്ച് വിവരം പറഞ്ഞത്. അദ്ദേഹം വാർത്തയറിഞ്ഞ് വളരെയധികം സന്തോഷിച്ചു. ഇന്ത്യക്ക് ഇത് അഭിമാന നേട്ടമാണെന്നും മാത്രമല്ല ഒരു ഇന്ത്യൻ മുസ്ലിം വനിതയാണ് ഈ പദവി ലഭിച്ചതെന്നും അത്യന്തം സന്തോഷകരമായ വാർത്തയെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇത് ആഘോഷമാക്കണമെന്നും എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി വരാനായിരുന്നു വാജ്പേയി പറഞ്ഞതെന്നും നജ്മ തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഇതോടെ സോണിയാഗാന്ധിയുടെ മറ്റൊരു മുഖമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സോണിയാഗാന്ധിയുടെ ആത്മകഥ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. പുസ്തക പ്രസാധകരായ ഹാർപ്പർ കോളിൻസുമായി കരാർ ഒപ്പുവെച്ചെന്ന റിപ്പോർട്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. പുസ്തകവുമായി ബന്ധപ്പെട്ട ജോലികൾ കുറച്ചു വർഷങ്ങളായി നടന്നു വരികയായിരുന്നു. അതേസമയം ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനം നടന്നിട്ടില്ല. സോണിയാഗാന്ധിയും ഇതേക്കുറിച്ച് പ്രതികരണം നടത്തിയിട്ടില്ല. ഹാർപ്പർ കോളിൻസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അനന്ത പത്മനാഭനാണ് വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ഇന്ത്യയിൽ പെൻഗ്വിൻ റാൻഡം ഹൗസാണ് സോണിയാഗാന്ധിയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുക. കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് അറിയിക്കുമെന്നാണ് വിവരം. നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആദ്യത്തെ സമഗ്ര ആത്മകഥയായിരിക്കും ഇത്. അപ്രതീക്ഷിതമായി കൊല്ലപ്പെട്ടതിനാൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ സമ്പൂർണ്ണ ജീവചരിത്രങ്ങൾ എഴുതാൻ സാധിച്ചിരുന്നില്ല. സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമായ പുപുൽ ജയശങ്കർ എഴുതിയ ഇന്ദിരാഗാന്ധി എ ബയോഗ്രഫി, സോണിയാഗാന്ധി എഴുതിയ രാജീവ് നെഹ്റുവിന്റെ ഓട്ടോബയോഗ്രഫി ടുവാർഡ് ഫ്രീഡം എന്നിവയാണ് നെഹ്റു കുടുംബങ്ങളെക്കുറിച്ചുള്ള മുമ്പ് പുറത്തിറങ്ങിയ പുസ്തകങ്ങൾ. അതേസമയം കോൺഗ്രസ് പ്രവർത്തകരോടും ജനങ്ങളോടും ഈ കുടുംബം വഞ്ചന തന്നെയാണ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾക്ക് പിന്നാലെ പുനഃസംഘടന അടിയന്തരമായ അജണ്ടയാണെന്ന് വ്യക്തമാക്കിയ കോൺഗ്രസ് ഇതിനായി 2.5 വർഷം മുമ്പ് കൈക്കൊണ്ട തീരുമാനങ്ങളിൽ വിരലിലെണ്ണാവുന്നവ മാത്രമാണ് നടപ്പാക്കിയത്. ഭാരത് ജോഡോ യാത്ര നടത്തിയതും AICC സെക്രട്ടറിമാരെ നിശ്ചയിച്ചപ്പോൾ ന്യൂനപക്ഷ ദളിത് സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കിയതും ചിന്തൻ ശിബിരത്തിലെ തീരുമാനപ്രകാരമായിരുന്നു. ജോഡോ യാത്ര ഫലം നൽകിയെന്ന് വിലയിരുത്തുമ്പോഴാണ് മറ്റു തീരുമാനങ്ങളിൽ തുടർ നടപടികൾ ഇല്ലാതെ പോയത്. ഉദയ്പൂർ ചിന്തൻ ശിബിരത്തിലെ തീരുമാനങ്ങളാണ് നിലവിൽ സംഘടനാ മാറ്റങ്ങൾക്കുള്ള പ്രമാണരേഖ. 2022 മെയ്യിൽ ചേർന്ന ശിബിരത്തിലെ പ്രധാന തീരുമാനങ്ങൾ ഇപ്പോഴും ഫയലിൽ മാത്രമാണ്. ഇനിയും നടപ്പാക്കാത്തവ വേഗത്തിലാക്കാനാണ് തീരുമാനമെന്നാണ് കഴിഞ്ഞ ദിവസം സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal വ്യക്തമാക്കിയിരുന്നത്.
Web desk Karma News.